ഖത്തർ വ്യോമപാത അടച്ച സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങൾ പലതും റദ്ദാക്കി എന്ന് വിമാന അധികൃതർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെബ്സൈറ്റുകളിലൂടെയും അതുപോലെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്കും മൊബൈൽ നമ്പർ വഴി അധികൃതർ അറിയിപ്പുകൾ നൽകിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും ദോഹയിലേക്ക് 6:53-ന് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം വഴിതിരിച്ചു വിട്ടു എന്ന് വിമാന അധികൃതർ അറിയിപ്പ് നൽകി. ഈ വിമാനം മസ്കറ്റിൽ ലാൻഡിംഗ് നടത്തിയിട്ടുണ്ട്. ദോഹയിലേക്ക് രാത്രി 12:50-ന് പുറപ്പെടേണ്ട വിമാനം 10:10-ന് പുറപ്പെടേണ്ട റിയാദ് വിമാനവും റദ്ദാക്കിയിട്ടുണ്ട്. പുലർച്ചെ 2:53-ന് കൊച്ചിയിൽ എത്തേണ്ട ഖത്തർ എയർവേസ് വിമാനം എത്താൻ വൈകുമെന്ന വിവരവും ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് അബുദാബിയിലേക്ക് 10:15-ന് പോയ വിമാനം 45 മിനിറ്റ് വൈകിയാണ് തിരിച്ചു വിളിച്ചു. തിരുവനന്തപുരം ബഹ്റൈൻ ഗൾഫ് എയർ വിമാനം തിരിച്ചു വിളിച്ചു. രാത്രി 10 മണിക്ക് പുറപ്പെട്ട വിമാനമാണ് തിരിച്ച് വിമാനത്താവളത്തിലേക്ക് തിരിച്ചു വിളിച്ചത്. ദമാമിലേക്കും ദുബായിലേക്കുമുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വൈകും. ദുബായ് ദോഹയിലേക്കുള്ള ഖത്തർ എയർവേസ് എന്നിവയും വൈകും. മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും മിഡിൽ ഈസ്റ്റിലേക്കുള്ള വിവിധ വിമാനങ്ങൾ വൈകുവാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ പ്രത്യേക അറിയിപ്പ് നൽകിയിട്ടുണ്ട്. യാത്രക്കാർ അതാത് വിമാന കമ്പനിയുമായി ബന്ധപ്പെടണമെന്ന് തിരുവനന്തപുരം എയർപോർട്ടിലെ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ യാത്രയുടെ വെബ്സൈറ്റുകളും അതുപോലെ നിങ്ങൾ കൊടുത്തിട്ട നമ്പറിലും അധികൃതർ കോൺടാക്ട് ചെയ്ത് വിവരങ്ങൾ അപ്പപ്പോൾ ഉള്ളത് അറിയിച്ചു കൊണ്ട് ഇരിക്കുകയാണ്.